ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വാത്സല്യമുള്ളവരെ, ഭാരത നസ്രാണികളുടെ പൈതൃക ശിലാകോവിലാണ് ലോക രക്ഷകനായ നമ്മുടെ നാഥന്റെ അരുമശിഷ്യൻ, ഭാരതത്തിന്റെ അപ്പോസ്തോലൻ മാർത്തോമാ ശ്ലീഹായാൽ പണിയപ്പെട്ട തിരുവിതാംകോട് അരപ്പള്ളി. നിർമ്മിക്കപ്പെട്ട അതേ രൂപത്തിൽ നിലനിൽക്കുന്ന ലോകത്തിലെ തന്നെ ഏക ദേവാലയം. അതിനെ സംരക്ഷിക്കുവാൻ നമുക്ക് കടപ്പാടുണ്ട്. പുണ്യവും പുരാതനവുമായ ഈ ആലയം നമ്മുടെ നസ്രാണി തനിമയുടെ കലർപ്പില്ലാത്ത തിരുശേഷിപ്പാണ്. മാർത്തോമൻ ചരിത്രത്തിന്റെ നേർസാക്ഷ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന പൈതൃക സ്വത്താണ് നമ്മുടെ തിരുവിതാംകോടിന്റെ തിരുശേഷിപ്പുകൾ.
ചരിത്രം കാത്തുവെക്കുന്ന തിരുശേഷിപ്പുകളാണ് വിശ്വാസരഹസ്യങ്ങളുടെ വഴിയും സത്യവും ജീവനും. മാർത്തോമാ ശ്ലീഹായുടെ പുണ്യപാദങ്ങൾ പതിഞ്ഞ തിരുവിതാംകോടിന്റെ തിരുമുറ്റം പരിപാവനമായ കേരള ക്രൈസ്തവ പാരമ്പര്യത്തിന്റെയും സമാനതകളില്ലാത്ത പാരസ്പര്യത്തിന്റെയും വിളംബര ഭൂമി കൂടിയാണ്. എ ഡി അറുപത്തിമൂന്നിൽ തിരുവിതാംകോടിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ തോമാശ്ലീഹ സ്ഥാപിച്ച അരപ്പള്ളി എന്ന തോമയാർ കോവിൽ ഭാരതീയ ക്രൈസ്തവ സഭകളുടെയെല്ലാം വിശ്വാസവീഥിയിലെ കെടാവിളക്കാണ്. ആരുടെയെങ്കിലും ഇംഗിതത്തിനനുസരിച്ച് മാറ്റിയെഴുതാനാവാത്ത വിശ്വാസ സത്യമായി നിലകൊള്ളുന്ന തോമയാർ കോവിൽ ഒരു അന്താരാഷ്ട്ര മാർത്തോമൻ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഭാരതത്തിന്റെ തെക്കേയറ്റത്ത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയുടെ ഭാഗമായ തിരുവിതാംകോടിൽ മതത്തിന്റെ മതിൽക്കെട്ടുകൾ തീർക്കാതെ മാനവികതയുടെ വിശ്വാസ കിരണങ്ങൾ പ്രസരിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്ന തോമയാർ കോവിൽ നാടിനാകെ വെളിച്ചം പകരുന്ന പ്രകാശഗോപുരമാണ്. ഗ്രാമീണതയുടെ ഹരിതാഭയും കടലലകൾ ഞൊറിയിട്ട തീരദേശവും അരപ്പള്ളിയുടെ അന്തരീക്ഷത്തെ ധ്യാനസാന്ദ്രമാക്കുന്നു. മാർത്തോമാ ശ്ലീഹായുടെ വിശുദ്ധ കരത്താൽ നിർമ്മിതമായ തിരുവിതാംകോട് ദേവാലയം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാർത്തോമാ പാരമ്പര്യത്തെ പ്രഘോഷിക്കുന്ന നിത്യസ്മാരകമാണ്. മാർത്തോമാ ശ്ലീഹ ചിന്നമുട്ടം തീരത്ത് വന്നിറങ്ങി തിരുവിതാംകോടെത്തിയ കാലത്ത് ചേര സാമ്രാജ്യം ഭരിച്ചിരുന്നത് ഇമയവരമ്പൻ എന്ന രാജാവായിരുന്നു. തോമാശ്ലീഹായുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായ രാജാവ് ദേവാലയം പണിയാനുള്ള സ്ഥലം ദാനമായി നൽകി.
Greetings, Your Majesty. I am Marthoma, a servant of the Lord.
Welcome, Marthoma. We are curious about your journey and your Lord.
This land is granted to you and your followers.
We thank you, Your Majesty, for your profound generosity.
അങ്ങനെ അരജൻ അഥവാ രാജാവ് നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച പള്ളി അരജപ്പള്ളിയായെന്നും പിൽക്കാലത്ത് ലോപിച്ച് ലോപിച്ച് അരപ്പള്ളിയായി മാറി എന്നുമാണ് വിശ്വാസം. മദ്ബഹായോട് ചേർന്ന് വലതു ഭിത്തിയിൽ മാർത്തോമാ ശ്ലീഹ സ്വന്തം കൈകൊണ്ട് കൊത്തിയത് എന്ന് വിശ്വസിക്കുന്ന ചെറിയ കൽക്കുരിശ് പള്ളിക്കുള്ളിലെ ഏക പ്രതിരൂപവും ക്രൈസ്തവ ചിഹ്നവുമാണ്. പള്ളിയുടെ പടിഞ്ഞാറ് വശത്തുള്ള പ്രധാന കവാടത്തിനു മുകളിലുള്ള കൊത്തുപണികളോടുകൂടിയ കരിങ്കൽ കട്ടിള പോർച്ചുഗീസുകാരുടെ കൂട്ടിച്ചേർപ്പാണ് എന്ന് കരുതാം. കാലഗണന വെച്ച് നോക്കുമ്പോൾ കാസയും അതിനു മുകളിലുള്ള കുർബാനയപ്പവും ക്രൈസ്തവ ചിഹ്നമായി യൂറോപ്പിൽ പ്രചരിക്കുന്നത് പതിനാറാം നൂറ്റാണ്ടിലാണ്. അതിനടുത്ത നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ് ജസ്യൂട്ട് പാതിരിമാർ പള്ളി നവീകരിക്കുന്നത്. സ്വാഭാവികമായും അത് പിൽക്കാല സൃഷ്ടിയാണെന്ന് അനുമാനിക്കാം. കാലാന്തരത്തിൽ തിരുവിതാംകോടിനുണ്ടായ സാമ്പത്തിക തകർച്ച പള്ളിയുടെ നിലനിൽപ്പിനെയും സൂക്ഷിപ്പിനെയും ബാധിച്ചു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കാലത്താണ് പള്ളി പുതുക്കി പണിയുന്നത്. ആൽമരം കിളിർത്ത് വളർന്നു വലുതായി അപകടാവസ്ഥയിലായ കരിങ്കൽ മേൽക്കൂര പൊളിച്ചുമാറ്റി അല്പം കൂടി ഉയരം കൂട്ടി തടിക്കൂട് കയറ്റി ഓടിട്ടു എന്നതാണ് അന്നുണ്ടായ പ്രധാന മാറ്റം. കരിങ്കല്ലിൽ പണിത അടിസ്ഥാന ദേവാലയത്തിന് ഒരു വിധത്തിലുള്ള മാറ്റവും വരുത്താതെ ദേവാലയത്തിന്റെ മനോഹാരിത അപ്പാടെ നിലനിർത്താനായി എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പള്ളിക്കുള്ളിലെ ചിത്രപ്പണികളുള്ള കരിങ്കൽ തൂണുകൾ രാജകീയ പ്രൗഢി വിളിച്ചോതുന്നു. കരിങ്കൽ ചുമരുകളും കൽപ്പടവുകളും കൽപ്പാത്രങ്ങളും ഒറ്റക്കല്ലിൽ തീർത്ത വിശുദ്ധ മാമോദീസ തൊട്ടിയുമൊക്കെ പള്ളിയുടെ ചരിത്രശേഷിപ്പുകളായി നിലകൊള്ളുന്നു. പള്ളിക്കുള്ളിൽ മരത്തിൽ നിർമ്മിച്ചിട്ടുള്ള ബാൽക്കണി പൂർവ്വപിതാക്കന്മാരുടെയെല്ലാം ധ്യാന സങ്കേതമായിരുന്നു. തോമാശ്ലീഹായുടെ നേതൃത്വത്തിൽ കുഴിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരിക്കലും വറ്റാത്ത കൽക്കിണർ രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറവും തീർത്ഥാടകർക്ക് മുന്നിൽ ഒരു അത്ഭുതമായി നിലകൊള്ളുന്നു. പള്ളിയുടെ വിശുദ്ധിയിലേക്കെത്തുന്ന തീർത്ഥാടകർ ആദ്യം വണങ്ങുന്നത് പള്ളിക്ക് മുന്നിൽ കൂദാശ ചെയ്യപ്പെട്ടിട്ടുള്ള കൽക്കുരിശിന് മുന്നിലാണ്. അവർ അവരുടെ ജീവിത ദുഃഖങ്ങളെല്ലാം യേശുവിൻ്റെ കുരിശിനോടൊപ്പം ചേർത്ത് വെക്കുന്നു. കുരിശിന്റെ വണക്കം കഴിഞ്ഞ് ദേവാലയ മുറ്റത്തെത്തുമ്പോൾ കാണുന്ന പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ചിട്ടുള്ള കൊടിമരം പള്ളിക്ക് കൂടുതൽ മാറ്റേകുന്നു. ദേവാലയത്തിന് തെക്കുവശത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനാ മന്ദിരത്തിൽ തീർത്ഥാടകർക്ക് ധ്യാനത്തിലിരിക്കാനുള്ള സൗകര്യവും സജ്ജീകരിച്ചിട്ടുണ്ട്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. കർത്താവിൽ അനുഗ്രഹീതരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അരുമശിഷ്യൻ മാർത്തോമാ ശ്ലീഹ ഭാരതത്തിലെത്തി ഇവിടെ സുവിശേഷം പ്രഘോഷിച്ചു. അത്ര കണ്ട് തന്നെ രണ്ടായിരം ആണ്ടുകളുടെ ചരിത്രം പേറുന്ന ഒരു പുണ്യഭൂമിയാണ് ഇവിടം എന്നുള്ളത് നാം പ്രത്യേകം ഓർക്കുകയാണ്.
തിരുവിതാംകോട് സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയം അരപ്പള്ളി എന്ന് പ്രസിദ്ധം. മാത്രമല്ല, ഇത് അന്താരാഷ്ട്ര മാർത്തോമൻ തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തപ്പെട്ടിരിക്കുകയും ചെയ്യും. ഈ വളർച്ചയിൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ശ്രദ്ധേയമായ പങ്കുവഹിച്ച മൂന്ന് കാതോലിക്ക ബാവമാർ ഉണ്ട് എന്നുള്ളത് നാം ഓർക്കുകയാണ്. ദിദിമോസ് പ്രഥമൻ ബാവ, അതിനുശേഷം പൗലോസ് രണ്ടാമൻ ബാവ, ഇപ്പോൾ മാർത്തോമ മൂന്നാമൻ ബാവ തിരുമനസ്സുകൊണ്ടും. ഇങ്ങനെ ഈ ദേവാലയം പ്രസിദ്ധിയിലേക്ക് വളരുന്നതിൽ ഈ പിതാക്കന്മാരുടെ പങ്ക് വലുതായി നാം തീർച്ചയായും തിരിച്ചറിയുന്നു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലമായി മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശമുള്ള ഈ ഭൂമിയുടെ, ഈ കേന്ദ്രത്തിൻ്റെ അത്ഭുതാവഹമായ പുരോഗതിയിൽ, വളർച്ചയിൽ എനിക്കും കൂടെ പങ്കുകാരനാകുവാൻ കഴിഞ്ഞതിൽ ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു.
കാലപ്പഴക്കം പിന്നെയും അരപ്പള്ളിയുടെ അസ്തമനത്തിന് കാരണമായി. ഇക്കാലത്താണ് തിരുവിതാംകോട് റമ്പാച്ചൻ എന്ന് ദേശവാസികൾ സ്നേഹബഹുമാനത്തോടെ വിളിച്ചിരുന്ന കെ വി ഗീവർഗീസ് റമ്പാച്ചൻ പള്ളിയുടെ ചുമതലക്കാരനായി എത്തുന്നത്. പള്ളിമുറ്റത്തെ കബറിടത്തിൽ അടക്കിയിരിക്കുന്ന ഗീവർഗീസ് റമ്പാച്ചൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ ദീർഘകാലം പള്ളിയുടെ ചുമതലക്കാരനായി. അതോടെ സകല ക്രൈസ്തവരുടെയും ഒരു പാരമ്പര്യ തീർത്ഥാടന കേന്ദ്രമെന്ന പേരിൽ തോമയാർ കോവിൽ പുതിയ രൂപവും വിശുദ്ധിയും വീണ്ടെടുത്തു. പഴയ പള്ളിയുടെ സമുദ്ധാരകൻ എന്നതിനൊപ്പം അരപ്പള്ളിയുടെ ചരിത്ര ഗവേഷകൻ എന്ന നിലയിലും അദ്ദേഹം വിഖ്യാതനാണ്. ഗീവർഗീസ് റമ്പാച്ചന്റെ ദേഹവിയോഗത്തിന് ശേഷം മുടങ്ങിക്കിടന്ന പള്ളിയുടെ മൂന്നാം ഘട്ട വികസന പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഊടും പാവും നൽകിയത് ഇപ്പോഴത്തെ വികാരിയും മാനേജരുമായ ബെർസ്ലി ബി റമ്പാച്ചനാണ്. വിശ്വാസ ചൈതന്യത്തിലും തീർത്ഥാടക സമൃദ്ധിയിലും തോമയാർ കോവിൽ വളർച്ചയുടെ പുതിയ വിഹായസുകളിലേക്ക് മുദ്രണം ചെയ്യപ്പെടുകയാണ്. പൗരാണികത ഒട്ടും ചോർന്നു പോകാതെ, പാരമ്പര്യ തേജസ്സിന് കോട്ടം തട്ടാതെ അരപ്പള്ളിയെ നവീകരിക്കാൻ ബെർസ്ലി ബി റമ്പാച്ചൻ നടത്തിയ പ്രാർത്ഥനാ നിർഭരമായ അത്യധ്വാനം ഇന്നീ ദേവാലയത്തിന്റെ നേരടയാളങ്ങളാണ്. റമ്പാച്ചന്റെ പരിശ്രമങ്ങൾക്ക് പിന്നിൽ സർവ്വവിധ പിന്തുണയുമായി കാലാകാലങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിൽ അംഗങ്ങളും ആരാധനാ സമൂഹവും ഒപ്പം ചേർന്നു. അങ്ങനെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടരുകൾ അറ്റുപോകാതെ സർവമത സാഹോദര്യത്തിന്റെ വിളഭൂമിയായി അരപ്പള്ളി മാറിയിരിക്കുന്നു.
അറുപത്തിനാല് കുടുംബങ്ങളെയും കൊണ്ട് വന്ന് അന്നത്തെ രാജാവിനെ മുഖം കാണിച്ചുകൊണ്ട് രാജാവ് കരമൊഴിവായിട്ട് മുന്നൂറ് ഏക്കർ സ്ഥലം അവർക്ക് താമസിക്കുവാനും അവർക്ക് ആരാധനയ്ക്കുള്ള ഒരു ദേവാലയം പണിയുന്നതിന് വേണ്ടി അനുമതി കൊടുത്തു. അങ്ങനെ മാർത്തോമാ ശ്ലീഹായുടെ കൈകൊണ്ട് പണിഞ്ഞിട്ടുള്ള പള്ളിയാണ് തിരുവിതാംകോട്ടെ അരപ്പള്ളി, the royal church, Arachappally എന്ന് പ്രത്യേകമായിട്ട് പറയുന്നത്.
മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ചിട്ടുള്ള എല്ലാ പള്ളികളും പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലുള്ളതാണ്. ഇതും പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലുള്ളതാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ്, ഇതിൻ്റെ കണക്ക് യെരുശലേം ദേവാലയത്തിൻ്റെ കണക്കാണ്. ആ ഇപ്പോൾ ഇത് റിനോവേറ്റ് ചെയ്തുവെങ്കിലും പഴയ ആ കണക്കുകളൊന്നും മാറ്റാതെ തന്നെ പഴയ രീതി അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴിത് പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുള്ളതാണെന്നുള്ള കാര്യവും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. ഇവിടെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ ഇവിടെ ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. തമിഴിൽ തിരുത്തലം എന്ന് പറയുന്നത് ഹോളി പ്ലേസ്, പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് തിരുവിതാംകോട്ട് പള്ളി എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇവിടെ നാനാജാതി മതസ്ഥരായിട്ടുള്ള അഭയം പ്രാപിച്ച് ഒരുപാട് അവരുടെ ജീവിതത്തിലെ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നതായിട്ട് അവർ സാക്ഷിക്കുന്നുണ്ട്. പലപ്പോഴും അടുത്തും അകലെയുമുള്ള അനേകരുടെ സാക്ഷ്യം ഇവ ഇതൊരു പവർഫുൾ പ്ലേസ് ആണെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇതൊരു വലിയ അത്ഭുതമുള്ളൊരു മഹാപരിശുദ്ധ സ്ഥലമാണെന്ന് അവർ തന്നെ സാക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ളൊരു വലിയ സ്ഥലമാണ് ഈ ഇവിടെ ധാരാളം ആളുകൾ അഭയം പ്രാപിക്കുന്നുണ്ട്. കണ്ണുനീരോട് പ്രാർത്ഥിച്ച് അവർക്ക് ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ നേടിയെടുക്കുന്നുണ്ടെന്നുള്ള കാര്യം സ്നേഹം ഓർപ്പിക്കുന്നു. ഇത് ഒരു വിധത്തിലൊരു എല്ലാ ജാതികളുടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു സെൻ്ററാണ്. ഒരു സഭയുടെ തന്നെ അതിൻ്റെ അപ്പുറത്തേതായിട്ട് സർവ്വജാതി മതസ്ഥരുടെയും ഒരു തീർത്ഥാടന കേന്ദ്രമാണ് തിരുവിതാംകോട്ടെ അരപ്പള്ളി എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ അറിയിക്കുന്നു.
കേവലമായ വിശ്വാസ സംഹിതകളുടെ ചുരുക്കപ്പേരുകൾ വെച്ചളക്കാതെ സ്നേഹത്തിന്റെ ബലിവേദിയായി കുടികൊള്ളുന്ന അരപ്പള്ളിയോട് മലങ്കര ഓർത്തഡോക്സ് സഭാ നേതൃത്വം കാട്ടുന്ന കരുതൽ സമാനതകളില്ലാത്തതാണ്. പരിശുദ്ധ ബാവാ തിരുമേനിമാരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ക്രൈസ്തവരുടെ ഈ പൗരാണിക സ്മാരകത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. രണ്ടായിരത്തി ഏഴിൽ പരിശുദ്ധ ദിദിമോസ് പ്രഥമൻ കാതോലിക്ക ബാവ തിരുമേനി അരപ്പള്ളി സന്ദർശിച്ച വേളയിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമാർന്ന ക്രിസ്ത്യൻ പള്ളിയായ അരപ്പള്ളിയെ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. ഇന്നിപ്പോൾ പള്ളിയോടനുബന്ധിച്ചുള്ള മനോഹരമായ മാർത്തോമ പൈതൃക കേന്ദ്രത്തിന് ശിലപാകിയതും തിരുമേനിയായിരുന്നു. ഒട്ടും വൈകാതെ കോട്ടയം ദേവലോകം അരമനയിൽ സൂക്ഷിച്ചിരുന്ന മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പുകളുടെ ഒരു ഭാഗം അരപ്പള്ളിയിലെ പ്രത്യേക പേടകത്തിൽ സ്ഥാപിച്ചു. പൈതൃക കേന്ദ്രത്തോടൊപ്പമുള്ള മാർത്തോമ മ്യൂസിയം തീർത്ഥാടകർക്ക് വിശ്വാസ സംരക്ഷണ ചരിത്രത്തിന്റെ നേർക്കാഴ്ച സമ്മാനിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അരപ്പള്ളിയിലെത്തിയ പരിശുദ്ധ ബസേലിയസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനിയാണ് ധ്യാന കേന്ദ്രത്തിന്റെയും തീർത്ഥാടകർക്ക് താമസിക്കാനുള്ള ബഹുനില മന്ദിരത്തിന്റെയും തുടക്കം കുറിച്ചത്. ശ്രീ അഥവാ ഐശ്വര്യം വാഴുന്ന നാട് എന്നാണ് തിരുവിതാംകോട് എന്ന വാക്കിനർത്ഥം. മതങ്ങൾക്കുപരിയായി മനുഷ്യത്വം കാണാനുള്ള പ്രാർത്ഥനാ മന്ത്രങ്ങളാണ് അരപ്പള്ളിയുടെ അങ്കണത്തിൽ നിന്ന് നൂറ്റാണ്ടുകളായി ഉയർന്നു കേൾക്കുന്നത്. അതാണ് ഈ ദേവാലയം നാടിന് പകർന്നേകുന്ന ദിവ്യദീപ്തി. കാലം കവർന്നെടുത്തു പോകുമായിരുന്ന അരപ്പള്ളി എന്ന വിശ്വാസ കുടീരത്തിന്റെ കൽഭരണികളിൽ വീണ്ടെടുപ്പിന്റെ വീഞ്ഞു നിറച്ച പൂർവ്വപിതാക്കന്മാരുടെ ത്യാഗങ്ങൾക്കും നന്മ നിറഞ്ഞ മനുഷ്യരുടെ കഠിനാധ്വാനങ്ങൾക്കും പ്രാർത്ഥനാ സുഗന്ധം പകർന്ന അഞ്ജലി പുഷ്പങ്ങൾ അർപ്പിക്കുന്നു.